ഹലോ ഗെയ്സ്, അടുത്ത വീഡിയോ Ajmal മുളകുന്ന റിയാക്ഷൻ. ശരി, Ajmal മുളകുന്ന റിയാക്ഷൻ. ഛർദിക്ക.
ഇനി നിങ്ങൾക്ക് എന്തായാലും തരും.
ഉറപ്പാണ്.
സത്യത്തിൽ Ajmal നിന്റെ ഐഡിയ അല്ല ഇത്, ഞാൻ നിരപരാധിയാണ്.
ആരാ ഐഡിയ?
ഞാൻ സപ്പോർട്ട് ചെയ്തു എന്നുള്ളത് തെറ്റാണ്
നിങ്ങളെ നമ്പൂല ഞങ്ങള്
അല്ലേ?
രണ്ടാൾക്കും
രണ്ടാൾക്കുള്ള ഞങ്ങൾ തരും.
അല്ല അജ്മലെ, സത്യത്തില്
ഇപ്പൊ പണി തരും പറഞ്ഞപ്പോ നിങ്ങള് ഇത് മാറ്റല്ലേ?
എനിക്ക് ഫസ്റ്റ് തന്നെ ഡൗട്ട് ഉണ്ടായിരുന്നു.
സത്യത്തില് ഞാന് ഇവനെ സപ്പോർട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
ഫസ്റ്റ് തുറന്നിട്ട് മീൻ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. നിങ്ങളാണ് ഞങ്ങളെ ഏറ്റവും ഇവിടെ വിശ്വസിച്ച ഒരാളുള്ളൂ.
അയ്യാടാ, ഞാൻ നിരപരാധിയാണ്, നിരപരാധിയാണ്.
നിങ്ങൾ ഞങ്ങളെ ചതിച്ചു. നിങ്ങൾക്കുള്ള പണി നിരപരാധിയാണെങ്കിൽ പണി കിട്ടും.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
ഇവിടൊക്കെ പൊള്ളണ
ഇത് കഴിക്ക ചെയ്യണ്.
എവിടെ കഴിക്കേ?
ചായ കയ്പുള്ളതാണ്.
ചായയിലൊരു പ്രശ്നമില്ലല്ലോ.
ചായ കയ്പാണ്, മധുരമില്ല, മധുരം ഇട്ടിട്ടില്ല.
ചായ അതാ മുളക് നിന്നിട്ടാണ് ചെറുതായിട്ട്.
ശരിക്കും മധുരം ഇട്ടിട്ടില്ല.
ചായ ഞങ്ങൾ മധുരം ഇട്ടിട്ടില്ല. അതും നിങ്ങൾ പണി ചെയ്തു. അതിനുള്ള കിട്ടും.
അത് ചായക്കാരങ്ങൾക്ക് പണി തന്നു.
ചായക്കാരനല്ല, നിങ്ങൾ മധുരമില്ലാത്ത ചായ എന്ന് പോയി പറഞ്ഞേക്കണ്.
ഇല്ല,
അത് ഈ വീഡിയോ കാണുമ്പോ എനിക്ക്, വീഡിയോ വരുമ്പോ എനിക്ക് ശരിക്ക് കാണാം.
അത് വീഡിയോ വരുമ്പോ കാണാം. ആ
സത്യത്തിൽ എരിഞ്ഞാണ് എനിക്ക്.
ചിലപ്പോ അത് വേറെ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടാവും,
നിങ്ങൾ ഒരു പണി പണിതാ നിങ്ങൾക്ക് 100 എണ്ണം കിട്ടും, ഉറപ്പാ.
ഉറപ്പാണ്.
ഇത് അമ്മാതിരി പണി, ഞങ്ങൾ ഇമ്മാതിരി പണി.
അല്ല, സത്യത്തിൽ എനിക്ക് എരിഞ്ഞ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആരേക്കാരം?
നിങ്ങള് മെയിനായിട്ട് നിങ്ങൾക്ക് തലച്ചോറ്, തലച്ചോറില്ല.
അല്ലോ, ഇക്ക് ഇങ്ങനത്തെ കുരുട്ട് ബുദ്ധി ഇല്ലല്ലോടാ.
കുരുട്ടുബുദ്ധി ആർക്കില്ല. നിങ്ങളാണ് ഇതിന് മെയിൻ,
അഭിനയിക്കാൻ ബെസ്റ്റാണ്.
ഇതിന് സത്യത്തിൽ ആർക്കാ കുരുട്ട് ബുദ്ധി പറയും?
നിങ്ങളാണ് മാസ്റ്റർ പ്ലാന്.
ഇതിന്റെ മുഖത്ത് നോക്കിയാൽ എനിക്ക് എങ്ങനെ സാധിച്ചു?
നിങ്ങളെ മുഖം കണ്ടാറേ നിങ്ങളെ കള്ളലക്ഷണുണ്ട്.
നിങ്ങൾ അഭിനയം
അല്ല, ഞാൻ സത്യത്തിൽ എന്നെ ഒന്ന് ചിരിപ്പിക്കാൻ വേണ്ടി വിചാരിച്ചാണ്.
ചിരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളത് വിചാരിപ്പിക്കുന്നത്.
കരയിപ്പിച്ചു.
ഇതിപ്പോ കരഞ്ഞു വെച്ചു. സത്യത്തില് കണ്ണെ കണ്ടിട്ട് ഇക്കന്നെ കരച്ചിൽ വരുന്നു.
നിങ്ങളെ ചിരിപ്പിക്കാനുള്ള വഴി ഞങ്ങളെ കളിപ്പിക്കരുത്.
ഇക്ക അജ്മലിനെ കണ്ടിട്ട് ഇക്കന്നെ കരച്ചിലായി. വാ, ഹോസ്പിറ്റലിൽ പോവാ.
എന്ത്
മുളക് തരാ, ഗ്ലൂക്കോസ് ഏറ്റാ.
നിങ്ങൾ ചിരിപ്പിക്കരുത്.
നിങ്ങളിപ്പോ ചിരിക്കും.
നമ്മളിവിടെ പോവാ, ദമല്ലാന്റെ അവിടെ പോവാ.
നാളെ നമുക്ക് കാണിച്ചു കൊടുക്കാം.
നാളെ നിങ്ങൾ കരയും.
നാളെ ചിലപ്പോ ഇന്ന് തന്നെ കരയും.
രണ്ടാളും കരയും.
അല്ലല്ല, നമ്മൾ ദമല്ലാന്റെ അവിടെ പോവാ.
അവിടെ എന്താ
ദമല്ലാലിട്ടല്ലോ വരുന്നുണ്ട്.
എരുള്ളീന് മരുന്നുണ്ട്.
ഇനി സൂചി അടിച്ചു വിടും. ഞങ്ങളില്ല.
ഞാൻ
നിങ്ങളല്ല, ചെറിയ ഗ്ലൂക്കോസ് ഏറ്റാ.
ഞാൻ നിങ്ങളപ്പ ഞങ്ങളില്ല.
അടുത്ത മണി വരാനാണ് ഇവരവിടുന്ന് പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അടുത്ത പ്ലാൻ വരാണ്.
അവിടെ പോയി പ്ലാൻ ചെയ്ത് വന്നിക്കണ്.
ഷാഹിദ് ചിരിക്കണോ മനസ്സിലാവും. ഷാഹിദ് പൊട്ടനാണ്,
അല്ല
ഇപ്പൊ അഭിനയിക്കാറില്ല.
അല്ല അല്ല അല്ല, സത്യത്തില് ഇത് ഗ്ലൂക്കോസ് ഏറ്റാ ശരിയാണ് പ്രശ്നമുള്ളൂ.
ഇവർക്ക് അറിയില്ല. ഗ്ലൂക്കോസ് പനി വന്നിട്ടില്ല.
ഞങ്ങൾ ഗ്ലൂക്കോസ് അല്ലല്ല, ഞങ്ങളൊരു മുളക് തരാം നിങ്ങൾക്ക്. നിങ്ങൾ പോയി ഗ്ലൂക്കോസ് വെച്ച് എന്നിട്ട് അങ്ങനെ ആക്കും.
ഓക്കെ, അത് ഓക്കെ ആണോ? അത് ഓക്കെ ആണോ?
അതെന്താ മണ്ടിന്?
അല്ല, ഇങ്ങക്ക് അപ്പൊ സത്യത്തിൽ ഇപ്പോഴും എരിവുണ്ടാ?
ആ
കുറച്ച് കഴിയുമ്പോ നോക്ക്, മാറോ നോക്ക്.
എനിക്ക് എരിയില്ല, അപ്പൊ കഴിക്കണം.
നിനക്ക് കഴിക്കണ്ടല്ലോ. ഇത് എന്തൊരു മുളക്.
ചായ മധുര
അല്ല, ഏയ് കടി കടി നടക്കി.
ആ പഴംപൊരി എടുക്ക്.
ആ
സായിദേ, ഒരു രണ്ടൊക്കെ ഓരോ കടി എടുക്ക്.
ഇവിടെ മതിയാ?
ആ, എന്താ വെച്ചാ കൊടുത്താളെ എന്റെ ഇതിൽ.
ഏയ് മധുരം വേണ്ട, മധുരം വേണ്ട, മധുരം വേണ്ടല്ലോ.
മധുരമുള്ള ചായ വേണം.
ഏയ് നിങ്ങൾ മുങ്ങാൻ പാടില്ല. നിങ്ങൾ നിങ്ങൾക്കുള്ള പണി ഇപ്പൊ തന്നെ തരും പണി.
ഞാൻ പറഞ്ഞോ,
നിങ്ങള് വേറെ എന്തേലും പ്ലാൻ ചെയ്യും.
ആ
ഇവരുള്ളിൽ നിന്ന് പ്ലാൻ ചെയ്തിട്ടാ നിങ്ങൾ ഗ്ലൂക്കോസ് കയറ്റാന്. ഗ്ലൂക്കോസ് എന്താ നമ്മൾ പൊട്ടന്മാരാ?
ചോത്തടാ. ഇജ്ജ് ചിരിക്കണ്ട, അങ്കിളുള്ള പണി ഞങ്ങൾ തരും.
ഇജ്ജ് ചിരിക്കണ്ട, ഇജ്ജ് ചിരിക്ക്, ഇപ്പൊ ചിരിക്ക്.
ഞാൻ ക്യാമറമാനാണ്, ക്യാമറ അസിസ്റ്റന്റ് ഉള്ളി.
നോക്ക് നോക്ക്, സത്യത്തില് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരു കറുത്ത കരങ്ങളുണ്ട്. അതാ വീഡിയോ,
അത് കറുത്ത കരങ്ങൾ.
അത് വീഡിയോ കാണുമ്പോ എനിക്ക് മനസ്സിലാവും. ഇതൊക്കെ ഒരു കടി കൊടുക്കും മാമു.
ആ ആസി ആസിയ
ആസിയ, ആസിയ.
ആസിയ,
റിവെഞ്ച് ചെയ്തിട്ട് പോയി.
നിങ്ങളാണോ?
ഉഷാറായിട്ടാ, ഉഷാറായി.
കഴിഞ്ഞ ബർത്ത്ഡേ Challenge ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ല. എന്നിട്ട് എനിക്കെന്നെ പണി തന്നു.
അപ്പൊ അടുത്ത ബർത്ത്ഡേക്ക് ആസിയ, അടുത്ത ബർത്ത്ഡേ നിങ്ങൾ ഒരിക്കലും മറക്കൂല.
പക്ഷെ ഉഷാറായില്ലേ?
ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച കറുത്ത കരങ്ങൾ
ഇതിന്റെ പിന്നിൽ
നിങ്ങളും മറക്കൂല.
ഓരോ പണി കൊടുക്കണം
ഇൻഷാല്ലാന്ന്
അല്ല,
നാളെ രാവിലെ. ഷാഹിദിന് അടുത്ത പണി ഷാഹിദിന്.
അടുത്ത പണി ചെയ്തില്ല.
ഇൻഷാല്ലാന്ന്
നിങ്ങള് ബർത്ത്ഡേ, അടുത്ത ബർത്ത്ഡേ നിങ്ങൾ ഒരിക്കലും മറക്കൂല.
എന്നാ
നിങ്ങൾ രണ്ടാളും ഓർത്ത് വെച്ചോളി.
പഴംപൊരി, പഴംപൊരി,
നിങ്ങൾ രണ്ടാളും ഓർത്ത് വെച്ചോളി.
ഇതാ പഴംപൊരി, ഇതാ ജവറം പഴംപൊരി.
നിങ്ങൾക്ക് എപ്പോഴും പണി വരും.
ഇതാ
കാണിച്ചരാടാ.
ആ വേണ്ട വേണ്ട, പൈമ്പൊഴി വേണ്ട,
അല്ല, ഞാൻ നമുക്ക് എടുക്കാം.
പൈമ്പൊഴി വേണ്ട, പൈമ്പൊഴി വേണ്ട.
ഇത് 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 ഇത്
അതിലെന്തെങ്കിലും മാസ്റ്റർ പ്ലാൻ ഇട്ടേക്കണ്.
ഒന്ന് വിശ്വാസം പറ്റേക്ക്
ഏയ് ഇത് ഇത്
ഇല്ല,
ഇത് പാവം
ഇത്
നിങ്ങള് വിഷമാണെങ്കിൽ കഴിക്കി തരും.
കുടുങ്ങിയല്ലോ.
ഇത്
ഇല്ല ഇല്ല ഇല്ല.
പൈമ്പൊരിയിൽ മൊത്തത്തിൽ എന്തൊക്കെ കയറ്റി.
അത് അതന്നെ എടുക്കണോക്ക്,
ആ അപ്പൊ അതന്നെ എടുക്കണേ.
അതന്നെ എടുക്കണ.
അടുത്ത പ്ലാൻ
ഇതെടുക്ക്, ഇത് ഇത് ഇത്
Ajmal എങ്ങനെ ഒരാളെ സംശയിക്കാൻ പാടില്ല.
നിങ്ങളെ ഞങ്ങളെ സംശയത്തിന്റെ നിരീക്ഷണത്തിന് ഞങ്ങൾ രണ്ടാളും.
ഞാൻ ഇത്ര സീരിയസ് ആവുമെന്ന് വിചാരിച്ചില്ല.
നിങ്ങൾ ബിരിയാണി വിളമ്പി തന്നാൽ ഞങ്ങൾ കഴിക്കൂല.
ഓക്കെ,
നോക്കപ്പം കഴിക്കണേ.
ആ ഓക്കെ,
ഓ, ജമ്പനും തുമ്പനും ഒപ്പം കഴിച്ചു, ജമ്പനും തുമ്പനും ഒപ്പം കഴിക്കുന്നുണ്ട്. അപ്പോ എന്തായി ഞങ്ങളെ മിഷൻ സക്സസ്.
അപ്പൊ എന്താ ബേക്കിൽ പ്രവർത്തിച്ച കറുത്ത കൈകളുള്ള അസിക്ക്.
ആ ഫൈൻഡ് ചെയ്യും, അന്വേഷണം ആരംഭിച്ചു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർ ഏറ്റവും ഏറ്റവും പെട്ടെന്ന് പിടികൂടുന്നതാണെന്ന്.
ഓർത്ത് വെച്ചോളി, ഓർത്ത് വെച്ചോളി.
രണ്ടാളും ഒന്നും പറയല.
രണ്ടാളും ഓർത്ത് വെച്ചോളി. മൂന്നാൾക്കുള്ള പണി ഒരു ദിവസം അടുപ്പിച്ചാണ് കിട്ടും.
അല്ല, ഇതില് പിന്നിൽ പ്രവർത്തിച്ച ഒരു കറുത്ത കരങ്ങളുണ്ട്.
പിന്നിൽ പ്രവർത്തിച്ച് കറുത്ത കൈ ഞങ്ങളെ കണ്ടുപിടിച്ചു.
പിന്നെ
ആരാ?
കറുത്ത കൈ അടുത്ത ബർത്ത്ഡേ ഒരിക്കലും മറക്കൂല.
ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച കറുത്ത കരങ്ങളുണ്ട്?
അസി
ഓനെ കിട്ടണം.
അല്ല, നമുക്ക് ഓർക്ക് പണി കൊടുക്കണ്ട.
കറുത്ത കരകളുണ്ട്. നിങ്ങൾ ആരും
ആ
അത് ഇവര്
പ്രതീക്ഷിക്കാത്ത ഒരാളാണ്.
ആ
ചോദിച്ചിട്ട് കാര്യം ആ പണി
നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരാളാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. ആരേക്കാരോ?
ഓനോ മാമു.
ഞാൻ പറഞ്ഞതാ,
ഞാൻ പറഞ്ഞുതരാം. ആ ടൈമിലാന്നില്ലേ?
ആരേക്കോ നിങ്ങൾ
ഇങ്ങനത്തെ നിങ്ങളെങ്ങനെ കൊടുക്കണ ബുദ്ധി നമുക്ക് എന്തെങ്കിലും മതങ്ങളാ.
വന്നുകളാ.
ഞങ്ങൾക്ക് ആകസ്മികം
നിങ്ങൾ പേടിക്കണ്ട്, നിങ്ങൾ പേടിക്കണ്ട്.
എന്തീ പേടിക്കുന്നത്? എന്താ
പതറുണ്ട്, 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 നിങ്ങൾ പതറുണ്ട്,
ആകസ്മികമായി
ആ
നിങ്ങൾ തന്നെ.
മുളക് കിട്ടാനും അത് തിരികെ തന്നതും
ആ തിരികെ തന്നതൊക്കെ ഒരു കറുത്ത കൈകളാണ് അതിന്റെ ബാക്കിലുള്ളത്.
ഓ
ഞങ്ങൾക്ക് എങ്ങനെ തിരികെ?
മഹമ്മദ്,
മഹമ്മദോ ചായ ഉണ്ടാക്കിയപ്പോ മഹമ്മദ് ഉണ്ടാക്കി വെച്ചതാ.
ആ മറ്റേ ബായോ
അല്ല ഇജ്ജ് നോക്കാ, അത് ഉണ്ടാക്കിയപ്പോ അതിന്റെ ഉള്ളിൽ തിരികെ വെച്ചേക്കണല്ലോ.
മുണ്ടായിരുന്നു മുണ്ടായിരുന്നു മുണ്ടായിരുന്നു.
ആ ആരായിരിക്കും അത്?
ആ മറ്റേ ബായാണോ?
നമുക്ക് നാളെ അന്വേഷണം നടത്താം, തുടരും നാളെ.
മഹമ്മദ് തന്നെ, മഹമ്മദ് അന്വേഷണം, മഹമ്മദ് തന്നെ ഉറപ്പിച്ചു. മഹമ്മദ് കടി ഉണ്ടാക്കിയത്.
ആയിക്കോട്ടെ, ഉറപ്പായിക്കോട്ടെ.
മഹമ്മദോ, മഹമ്മദിനെ നമ്മൾ എങ്കൂർ എടുത്തണം.
മായമ്മതാണ്, മായമ്മതാണ് കടി.
ആരായിരിക്കും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്?
ആരെ?
മായമ്മത്.
അതിന്റെ ഉള്ളിൽ മുളക് വെച്ച് ആരോ സെറ്റ് ചെയ്ത് വെച്ചാണ്.
ആയിക്കോട്ടെ, നമുക്ക് അന്വേഷിക്കാം.
അല്ല, ആ
നടക്ക് നടക്ക്.
ആ സത്യത്തില്
സത്യത്തില് നിങ്ങൾക്ക് എരിഞ്ഞ അങ്ങക്ക്
പിന്നെ
അല്ല, അവിടെ
അല്ലെങ്കിൽ
മുളകുന്ന പിന്നെ
അല്ല
നിങ്ങൾക്ക് എറിഞ്ഞ
മധുരം ഉണ്ടാവുക.
പറയണേക്ക് ആ ആളിപ്പോ കടയിലുണ്ടോ?
കടയിലുണ്ടോ?
ആള്
തണുപ്പ ചൂടാ പറയും.
കടയിലുണ്ടോ?
കടയിലും പരിസരത്തുണ്ട്.
പരിസരത്തുണ്ട്,
ഞങ്ങൾ പോകുമ്പോ തണുപ്പ് ചൂട് അറിയിക്കണം.
തണുപ്പില്ല ചൂടുമില്ല. ഇപ്പൊ ഭയങ്കര വെയിലാ. ഐഡിയ
പല പരിസരങ്ങളിലും
ശ്രീലാലാണോ?
കറുത്ത കൈ.
ആ സാധനം ഒന്നും അറിഞ്ഞിട്ടും കൂടില്ല.
സാധനം കൂടിയാ.
എടാ ഇവരെന്തോ ഉണ്ടാ, അവരെന്താ ചിരിക്കണ്?
ഓനല്ലോ.
ഓക്കെ,
അവരെല്ലാം
ഏതായാലും നിങ്ങളൊരു എക്സ്പീരിയൻസ് പറയാം, എങ്ങനെ ഉണ്ടായില്ലേ?
എക്സ്പീരിയൻസ് ഒക്കെ നാളെ നിങ്ങളും ഈ
എക്സ്പീരിയൻസ് ഒക്കെ നാളെ കാണിച്ചു തരാം.
അല്ല സത്യത്തില് ഇന്നത്തെ പ്രാങ്ക് എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ് അതേപോലെ
ആ, ഇത് ഞങ്ങൾ ഇങ്ങനെയാണ് വീഡിയോ ഉദ്ദേശിക്കണേ.
ഇന്നെ രണ്ടാമത്തെ തൊട്ട പ്രാങ്ക് ആക്കണേ.
പിന്നെ
രണ്ടാമത്തെ പക്ഷെ നിങ്ങൾ പ്രതീക്ഷിച്ചില്ല,
പക്ഷെ ഇതാണ് കിട്ടില്ല പ്രാങ്ക്.
പിന്നെ പ്രതീക്ഷിച്ചിട്ട് മുളക്
അത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയാണ് വരേണ്ടത്.
സത്യത്തില് പാവട Ajmal അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഞാൻ ഫസ്റ്റിന് മുളക് അടിച്ചു,
നമുക്ക്
എനിക്കെന്നെ സങ്കടമാ,
പകുതി മുളക് ഞാൻ അടിച്ചു.
സങ്കടമായി.
ഇങ്ങനെ സങ്കട Ajmal മോൻ നോക്കി ചെയ്തു.
നിങ്ങൾ ചിരിക്കണ്ട, നിങ്ങൾക്കുള്ളൊക്കെ ഞങ്ങൾ തരും.
തരാ തരും നിങ്ങള്.
ആ കറുത്ത കയ്യിനെ പിടിച്ചാണ് ഓങ്കുള്ള അണ്ണാക്കി തിരികെ കൊടുക്കും.
അവന്റെ കറുത്ത കൈ ഞങ്ങള് വെളുപ്പിക്കും,
കറുത്ത അയാള് ക്രീമിട്ട് ഒഴിപ്പിക്കും ആരാണെങ്കിലും.
വെളുപ്പിക്കും ഞങ്ങള്.
ആരാണിത്?
ആ ഈ വീഡിയോയിലുണ്ടോ? ഈ വീഡിയോയിലുണ്ടോ?
അത്
വീഡിയോ വരുമ്പോ വരുമോ?
ആ ട്വിസ്റ്റാണ്.
ട്വിസ്റ്റാണ്.
ആ എന്ന് വരുമോ?
അവിടുന്ന് അതിന്റെ ഉള്ളിൽ നിന്ന് മുളക് കിട്ടാൻ അതിനൊക്കെ ഒരു കറുത്ത കൈകളുണ്ട്.
വീഡിയോ എന്നിടും, വീഡിയോ എന്നിടും.
വീഡിയോ ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞിട്ട് സെക്കൻഡ് പാർട്ട്
സദൃസ്ഥാ വരുന്നുണ്ട്, സദൃസ്ഥായി കയറും.
വരുന്നുണ്ട്.
സദർസ്ഥാന്
സദൃസ്ഥാൻ മുളക് കൊടുത്ത്,
കറുത്ത കൈ
സദൃസ്ഥാൻ മുളക് കൊടുത്ത്.
ഓനാണോ?
ഓനാണോ?
ഓനാണ്.
വാടാ. നിക്കടാ നിക്കടാ. ഓനുള്ള പണി ഞങ്ങള് കൊടുക്കില്ലേ?
ഇപ്പൊ ചിരിക്കണ്ടോ?
ഇറങ്ങടാ.
അറങ്ങടോ. ഇവനാണ്.
ഓനാണ് ഞാൻ കറുത്ത കൈ.
ഏ ഏ
നമ്മളല്ലേ
സംഭവം എന്തെന്ന് അറിയാൻ തയ്ക്കണ്.
ഇവങ്കുള്ള പണി നമ്മള് കൊടുക്കും. ആടാ ഇന്ന് റൂമ് റൂമിൽ ഉണ്ടാവൂലേ?
എന്തുകൊണ്ട് കൊടുക്ക മുളക്?
ഇന്ന് റൂമ് പോണം, ഇന്ന് റൂമ് പോണം.
ഓക്കെ,
ഇന്ന് റൂമിൽ ഉണ്ടാവൂലേ ചേച്ചി?
പോവും.
നാട്ടിൽ എപ്പോ
നമുക്ക് ഇന്ന് കൊടുക്കണ്ട, അന്ന് കൊടുക്കണ്ട, നമുക്ക് നാളെ, നമുക്ക് ഒരു ദിവസം കൊടുക്കാം, ഒരു ദിവസം കൊടുക്കാം.
ഞങ്ങൾ ഒരു ദിവസം കൊടുക്കും. അത് റൂമിന്നുള്ള പണി, റൂമിന്ന് പണി കൊടുക്കണമെങ്കിൽ
തരണോ?
ആളെ കിട്ടിയില്ലേ?
ഇതിന്റെ പാർട്ട് 3
ഇതിലെ പാർട്ട് 3ഉം 4ഉം വരും, 4ഉം വരും,
വരുന്നുണ്ട്. 3ഉം 4 ഉണ്ട്.
അല്ല, ഇപ്പൊ മനസ്സിലായില്ലേ ആരാ നിരപരാധിന്ന്?
രണ്ടാളും.
നിരപരാധല്ല. പാർട്ട് 3 ഉണ്ട്, 4 ഉണ്ട്. പാർട്ട് 3 ഓനാണ്, 4 നിങ്ങൾ രണ്ടാളാണ്.
4 നിങ്ങൾ രണ്ടാളും.
എന്നാലും അജ്മലെ പാവ ജിന്നെ സംശയിച്ചല്ലോ,
പാവം, നിങ്ങളാണ് മെയിൻ നിങ്ങളാണ് മെയിൻ
നിങ്ങളെ സംശയിച്ചല്ലോ, സംശയിച്ചത്
സങ്കടായി.
കാരണക്കാരൻ.
അപ്പൊ ഏതായാലും മതി.
നിങ്ങൾക്കുള്ള പണി.
അപ്പൊ ഏതായാലും
അപ്പൊ ഏതായാലും ഇന്നത്തെ പ്രാങ്ക്
ഏതായാലും അടുത്ത പണിയെ വരുന്നതായിരിക്കും.
അടുത്ത പണി പറഞ്ഞവരേക്ക് ഞങ്ങൾ ചെറിയ ബ്രേക്ക് എടുക്കുകയാണ്.
ആ നിക്ക് ഇത്രയും കഷ്ടപ്പെട്ട് ഇനി ലൈക്ക് അടിച്ചോളി.
ആ പിന്നെ ലൈക്ക് അടിക്കും.
മുളക് നീന് ലൈക്ക്, മുളക് നീനൊരു ചെറിയ
മുളക്.
അപ്പൊ ഓക്കെ, എന്നാ അടുത്ത പണിയായി വീണ്ടും വരാം.
ലൈക്ക്.